ഇരുപത്തൊന്ന് ദിവസം ഞാൻ ഇവിടെ ഈ ഭക്ഷണം ഇരുപത്തൊന്ന് ദിവസം കഴിക്കാൻ പറയും ഒരു കോഴ്സായിട്ട്. ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മൂപ്പര് ആ ഇൻസുലിനും ആ ഗുളികയും മരുന്നൊക്കെ ഒഴിവാക്കും.
നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. കേരളം മുഴുവൻ ഇന്ന് പച്ചപ്പിലേക്ക് നീങ്ങുന്ന ഒരു ധന്യ മുഹൂർത്തം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊടുവായൂർ, പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ എന്ന പ്രദേശത്തെ പ്രകൃതി ജീവന സമിതിയുടെ വാതിൽക്കലാണ്. ഇന്നിവിടെ വരാൻ ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ പറയുന്നതിനേക്കാൾ നമുക്ക് കണ്ടും അവരിൽ നിന്ന് അറിഞ്ഞുമൊക്കെ മനസ്സിലാക്കാൻ വരും. നമുക്ക് ഇവിടെ സുഹൃത്തുക്കളുണ്ട്.
വരും, സ്വാഗതം.
ഇത് രമേഷ് ജി ഡോക്ടറാണ്, നാച്ചുറോപ്പതി ഡോക്ടറാണ്.
ഡോക്ടറാണ്.
നമ്മുടെ ജേക്കബ് വടക്കഞ്ചേരി സാറിൻ്റെ ആശുപത്രിയിലും അതുകൂടാതെ ഒറ്റപ്പാലം നിളയിലൊക്കെ അല്ലേ ഒരുപാട് കാലം പ്രവർത്തിച്ചു.
എല്ലാ ആശുപത്രി പ്രാക്ടീസ് ചെയ്യും.
ഇത് നമ്മുടെ ഗുരു ഗുരുതുല്യനായിട്ടുള്ള നമ്മുടെ സലീം മാഷാണ്, ഡോക്ടർ സലീം മാഷ്, നാച്ചുറോപ്പതി കൺസൾട്ടൻ്റാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹമാണ് ഇവിടുത്തെ അമരക്കാരൻ. ഞാനിത് തീർച്ചയായിട്ടും ഇനി വരുന്നതിൽ പരിചയപ്പെടുത്തുന്നത് കൂടുതൽ. അപ്പോൾ ഈ പ്രകൃതി ജീവന സമിതിയെക്കുറിച്ച് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നിവിടെ വന്നത്. മാഷേ, ഇന്ന് പരിസ്ഥിതി ദിനമല്ലേ, എന്തൊക്കെയാണ് പ്രവർത്തികൾ വല്ലതും?
നമ്മുടെ പച്ചക്കറി കൃഷി തുടങ്ങണം, ഔഷധ സസ്യങ്ങൾ ഔഷധ സസ്യങ്ങൾ വയ്ക്കണം.
ഓ, അവിടെ അവിടെ കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൂടാതെ പച്ചപ്പ് എന്നുള്ള ഒരു പുതിയ പദ്ധതി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടി ഇന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചപ്പിന്റെ ദിവസത്തിൽ ഞാൻ വന്നിരിക്കുന്നത്. രമേശ്, ഇന്ന് ജൂൺ അഞ്ചാണ്
ലോക പരിസ്ഥിതി ദിനം.
അഞ്ചാണ്. അത് ശരി.
അല്ലേ?
ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാ പ്രവർത്തികളും ചെയ്തിട്ടുള്ളത്.
സന്തോഷം. അപ്പൊ കാലത്ത് മുതൽ മാഷ് ഇവിടെ സജീവമാണ്.
ചെടികൾ വെച്ചു. അതെ,
മാഷ, ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രായം എത്രയാ?
പ്രായമായി.
ചെറുപ്പം ഞങ്ങളിൽ ഏറ്റവും ചെറുപ്പമുള്ളത് മാഷാണ്.
അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഉള്ളിൽ അറിയാനുണ്ട്, പരിചയപ്പെടാനുണ്ട്. ഇതെന്താ ഐറ്റം?
ഇത് ചെറുപയർ മുളപ്പിച്ചതും ചീരയും കൂടെയുള്ള ഒരു കടയാണ്, തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ഒരു കടയാണ്.
ഓക്കെ, ഇതോ?
ഇത് മത്തനും രാജ്മ ബീൻസും കൊണ്ടുള്ള ഒരു ഓലനാണ്.
മത്തനും
രാജ്മ ബീൻസും കൊണ്ടുള്ള ഒരു ഓലനാണ്.
അത് ശരി.
ഓലൻ.
അപ്പൊ ഇന്നത്തെ ഐറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ചീര, ഓലൻ, ഓലൻ.
ഇന്നത്തെ ഐറ്റംസ് ചീര കടയൽ, മുളപ്പിച്ച ചീര, ഇത് മത്ത രാജ്മ ബീൻസ് മത്തൻ ഓലൻ.
ഓക്കെ.
പിന്നെ ഇത് മില്ലറ്റിൻ്റെ കൊണ്ടുള്ള ഒരു പായസമാണ്, ചാമ പായസം.
ആ, ചാമയാണല്ലേ?
ചാമ പായസം,
ഇതിലിപ്പോൾ ചേരുന്ന ചാമ, ശർക്കര, തേങ്ങാപ്പാൽ.
ചാമ ശർക്കര തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ
ഇതൊക്കെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇവിടുത്തെ?
ഇഷ്ടപ്പെട്ട് കുറേ പേര് വരുന്നുണ്ട്, കഴിക്കാൻ വരുന്നുണ്ട്. ആ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഈ പറഞ്ഞ രണ്ട് ഐറ്റവും പിന്നെ ഇത് കഞ്ഞി, വെജിറ്റബിൾ കഞ്ഞിയാണ്.
പിന്നെ വെജിറ്റബിൾ വെജിറ്റബിൾ കഞ്ഞി എട്ട് ഐറ്റം എട്ട് ഐറ്റംസ് ഉണ്ട്.
അതിലെന്തൊക്കെയാണ് വരുന്നത്?
ഇത് വെജിറ്റബിൾ കഞ്ഞിയിൽ ചെറുപയർ മുളപ്പിച്ചത്, ക്യാരറ്റ്, ബീൻസ്, മുരിങ്ങയില, തേങ്ങാപ്പാൽ.
അതിൽ
തേങ്ങാപ്പാൽ ഇത് വെജിറ്റബിൾ കഞ്ഞി. ഇനി മാങ്ങ ചമ്മന്തിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, കോവയ്ക്ക മറ്റേ ചൊരക്ക അച്ചാറുണ്ട്.
എവിടെ? അതൊക്കെ അവിടെ അവിടെ നമ്മളിപ്പോൾ കണ്ടത് അടുക്കളയിൽ നിന്ന് ഇതിൻ്റെ പാചകത്തിൻ്റെ അമരത്ത് നിൽക്കുന്ന ഒരാളെ കണ്ടത് ഇവരാണ്.
അതൊക്കെ അപ്പുറത്താണ്.
അവരുടെ പേര് ഹസീന എന്നാണ്. പിന്നെ ഇത് സൈറ അല്ലേ?
ചെയ്യാറുണ്ട്.
അപ്പൊ ചേച്ചി പേര് ഞാൻ ചോദിച്ചില്ല,
ജയന്തി ജയന്തി
ജയന്തി. അപ്പൊ ഇതൊക്കെ നമ്മുടെ മാഷുടെ ശിഷ്യഗണങ്ങളും കൂടാതെ സഹചാരികളുമാണ്. ഇനി നമുക്ക് അവിടെ ചോദിച്ചു, അടുക്കളയിൽ ചോദിച്ച ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണാം.
ഇത് വന്നിട്ട് മുളപ്പിച്ച ചെറുപയർ കൊണ്ടുള്ള ചീരക്കടയിലാണ്.
ആ, നമ്മളവിടെ കണ്ടത്.
അതെ അതെ.
അപ്പൊ ഇത് ഇതെന്താ?
ഇത് രാജ്മ ബീൻസും മത്തനും കൊണ്ടുള്ള ഒരു ഓലനാണ്.
ഓക്കെ, അപ്പൊ ഇത് രണ്ടും നമ്മളവിടെ പരിചയപ്പെട്ടാണ്.
ആ പറ്റും.
ഇനിയുള്ള ഐറ്റങ്ങളാണ് നമുക്ക് കൂടുതൽ അറിയാനുള്ളത്.
അതെ. ഇത് വേവിക്കാത്ത പച്ചടി, വെള്ളരിക്ക കൊണ്ടുള്ള പച്ചടി, വേവിക്കാത്ത പച്ചടി.
ആ, അപ്പോൾ ഈ പച്ചടിയുടെ ഗുണങ്ങളാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് അല്ലേ?
ആണോ? അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ള ആഹാരമൊക്കെ ആളുകൾക്ക് ഇഷ്ടമുണ്ടെന്നുള്ള ഉറപ്പാണ് അല്ലേ?
ഉറപ്പാണ്.
നമുക്ക് നോക്കാം.
വരുന്നത് സാർ, ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വരുന്നത് കഴിക്കാൻ.
ആ, അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഇത് വന്നിട്ട് ചൊരക്ക കൊണ്ടുള്ള ഒരു അച്ചാറാണ്, റോവാണ്, പച്ചക്കുള്ളതാണ്, വേവിക്കാത്ത.
ചുരക്ക. ഓ, അത് ശരി. പക്ഷെ അതിനെന്താ ഈ നിറം? ആ, അച്ചാറിന് ബീട്രൂട്ടിന് നിറം.
ഇതിന് ബീട്രൂട്ട് ബീട്രൂട്ട് കളറിന് ബീട്രൂട്ട് ചേർത്തിട്ടുണ്ട്. ഒരു അച്ചാർ ബേസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, നന്നായിട്ട് എടുത്തോളൂ കേട്ടോ. കാരണം അച്ചാറാണ് മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം.
അച്ചാറാണ്, അച്ചാറാണ്, ചൊരക്ക കൊണ്ട് പച്ചക്കാണ്, വേവിക്കാതെ ഉണ്ടാക്കിയ അച്ചാറാണ്. ഇത് മാറി മാറി ഞങ്ങൾ ഈ പച്ചക്കറി മാത്രം മാറും.
എങ്ങനെ നല്ല
അതായത് ഒരു ദിവസം ചൊരക്ക, ഒരു ദിവസം കൊത്തവര,
ഡോക്ടറെ ഇതെന്തൊക്കെയാ പറഞ്ഞു തരൂ, ഇതെന്താ കാര്യം? അതായത്
അസീന പറയും.
ഒരു ദിവസം കൊത്തവര കൊണ്ടുണ്ടാക്കും, ഒരു ദിവസം ചൊരക്ക കൊണ്ടുണ്ടാക്കും.
ഇതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ.
സാധാരണ അച്ചാറ് അല്ലെങ്കിൽ ഒരു പപ്പടം അല്ലെങ്കിൽ വറുത്തത് കഴിക്കുക എന്നുള്ളത് ടേസ്റ്റിനാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ടെൻഡൻസി വരുന്നത്. ഇവിടെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആ ടേസ്റ്റിൽ ദോഷമില്ലാത്ത അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങളോ കൃത്രിമ നിറമോ നമ്മൾ വിനാഗിർ എന്നൊക്കെ പറയില്ലേ, അതൊന്നും ചേർക്കാത്ത സാധനം വളരെ ടേസ്റ്റി ആയിട്ട്. പക്ഷേ ഇത് കുറച്ചേ കഴിക്കാൻ പറ്റും, കുറച്ചേ കഴിക്കാൻ മതി. ആ അച്ചാർ എല്ലാ ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്.
അച്ചാറിന്റെ എല്ലാ ഗുണവും ഉണ്ട് അല്ലേ?
പക്ഷെ അച്ചാറല്ല, നമ്മളൊന്നും പഴകിയതല്ല. ഇത് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ അത് കേടുവന്നു,
അതിനപ്പുറം നമ്മളത്
മൂന്ന് മണിക്കൂറിന് ശേഷം കേടുവരും.
പറ്റില്ല, കേടുവന്നു. ഇത് കഴിച്ചത് കൊണ്ട് ദോഷവുമില്ല. ഇപ്പൊ ഒരാളിത് കഴിച്ചു, അയ്യോ അച്ചാറെന്ന് നെഞ്ചരിച്ചിൽ വന്നു, ആ ഒരു പടപ്പോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് ആർക്കും കഴിക്കാം. പക്ഷെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അതാണ് നമ്മുടെ പേരിലേ കുഴപ്പമുള്ളൂ അച്ചാറിന്. പക്ഷെ സത്യത്തിൽ അത് അച്ചാറല്ല.
ഇനി ഇതെന്താ അവിടെ ഉണ്ട്?
ഇത് ഏതാ ഇവിടെ വരും. ഇത് ചെനഞ്ഞ മാങ്ങ കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് പച്ചക്ക്.
ഓ, അച്ചാറിന് കൂടാതെ ചമ്മന്തിയുണ്ട്.
മാ മാങ്ങാ ചമ്മന്തി
മാങ്ങ, തേങ്ങ, ഇഞ്ചി, കറിവേപ്പില, മല്ലി, മല്ലിയില അങ്ങനെയുള്ള ഒരു ചമ്മന്തിയാണ്.
ഓക്കെ, ഇനി അടുത്തത്
കഞ്ഞി
ഇത് വെജിറ്റബിൾ കഞ്ഞി.
ആ നമ്മളിപ്പോൾ കണ്ടു, പായസം കണ്ടു.
ആ വെജിറ്റബിൾ കഞ്ഞിയാണ്. ഇതിൽ ക്യാരറ്റ്, ബീൻസ്, മുളപ്പിച്ച ചെറുപയറുണ്ട്, മുരിങ്ങയിലയുണ്ട്, തേങ്ങാപ്പാലുണ്ട്.
ശരി,
ശരിക്കും ഈ ഒരു കഞ്ഞി ഒരു ചമ്മന്തിയും കഴിച്ചാൽ തന്നെ ശരിക്കും ഒരു മീൽസ്.
ധാരാളമായി. അതെ അതെ.
പരിപൂർണ സമ്പൂർണ പോഷണം കിട്ടുന്ന കഞ്ഞിയാണ്.
ഇത് മില്ലറ്റ് കൊണ്ടുള്ള ഒരു പായസമാണ്, ചാമ പായസം.
ഇത് പായസം.
അത് നെല്ലിക്ക സംഭാരം പറയും.
ഇത് കളയാത്ത അരിയാണ്.
ആ, ഇതാണ് നമ്മൾ.
നെല്ലിക്ക കൊക്കുമ്പറും കൊണ്ടുള്ള ഒരു സംഭാരമാണ്.
അപ്പോൾ നല്ല നല്ല ഒരു സമൃദ്ധമായ ഒരു ആഹാരം തന്നെയാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
അപ്പോൾ സാധാരണ നമ്മൾ സാധാരണ സംഭാരം എന്ന് പറഞ്ഞാൽ തൈര്, മോര്, പാലാണ് മനസ്സിൽ ഓർമ്മ വരിക. ആ പശുവിന് ആനിമൽ ഫാറ്റ്.
പശുവിൻ്റെ പാല് കൊണ്ടുള്ള തൈര്.
പക്ഷേ ഈ സംഭാരം എത്ര കുടിച്ചാലും ദോഷമില്ല. കാരണം അത് പാലിൻ്റെ ഒരു അംശമില്ല. പ്രകൃതിദത്തമായിട്ടുള്ള പച്ചക്കറിയുടെ പുളിയുള്ള, അതായത് മാങ്ങ, നെല്ലിക്ക, ഇതിൻ്റെ പുളിരസം എടുത്ത് ചെറുനാരങ്ങ നീരും തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതാണ്. എത്ര വേണമെങ്കിലും കഴിക്കാം. പ്രത്യേകിച്ച് ഈ ചൂടുള്ള സമയത്ത് ഈ മാങ്ങാ സംഭാരം, നമ്മളങ്ങനെ സംഭാരം എന്ന് പറയാൻ തന്നെ ദൂരെ ആളുകൾ വരുന്നത്.
ഇത് കുടിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട് ഈ സംഭാരം കുടിക്കാൻ വേണ്ടി വരുന്ന ഈ വേനൽക്കാലത്തൊക്കെ നല്ലൊരു ഡ്രിങ്കായിരുന്നു.
പേര് സംഭാരമേ ഉള്ളൂ, പക്ഷേ ആരോഗ്യദായകമാണ്, യാതൊരു കുഴപ്പമില്ല. ആർക്കും കഴിക്കാം, ഏത് പ്രായക്കാർക്കും ഏത് രോഗിക്കും ഏത് പ്രയാസമുള്ള ആൾക്കും കഴിക്കാം. നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ മാഷേ, അതായത് നമ്മളിപ്പോൾ അറിയാം, സാധാരണ ഹോട്ടലുകളിൽ പോലും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വല്ല വിളമ്പി തരുന്ന ആഹാരത്തിന് പോലും മിനിമം എഴുപത് രൂപ, എൺപത് രൂപ, നൂറ് രൂപ ഒക്കെ ചാർജ് ചെയ്യാറുണ്ട്. ഇത്ര നല്ല പോഷക സമൃദ്ധമായ ഒരു സംവിധാനം ഉച്ചഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് എങ്ങനെയാണ്?
നൂറ് നൂറ് രൂപയാണ്
സാധാരണക്കാരന് താങ്ങുമോ? നൂറ് രൂപ.
എട്ട്
നൂറ് രൂപ വലിയ പ്രശ്നം. എന്താ എത്ര?
എട്ട് ഐറ്റംസ് ഉണ്ട്.
എട്ട് ഐറ്റങ്ങൾ വെച്ചിട്ട് ഒരു
പായസമുണ്ട്.
എട്ട് ഐറ്റം ഉണ്ട്. അത് മൺപാത്രത്തിൽ വെക്കുന്നു, ഫ്രഷായിട്ട്
ഭക്ഷണം കൊടുക്കുമ്പോൾ തവിടുള്ള അരി കൊടുക്കുന്നു, രോഗമില്ലാത്ത ആഹാരം കൊടുക്കുന്നു. അപ്പോൾ അപ്പോൾ നൂറ് രൂപ മുതലാവുന്നുണ്ടോ?
ഓർഗാനിക് അരി, ഓർഗാനിക് അരി
അതാണ് ചോദ്യം.
ഇല്ല, ഞങ്ങൾ ലാഭത്തിന് വേണ്ടിയിട്ടല്ല അത് പ്രവർത്തിക്കുന്നത്, കച്ചവടമല്ല.
ഒരു കച്ചവടമല്ല അല്ലേ?
കച്ചവടമാണ്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ഉപ്പേരി അല്ലെങ്കിൽ ഒരു ചമ്മന്തി കൊടുത്താൽ മതി, ഒപ്പിച്ചാൽ മതി.
ഒപ്പിച്ചാൽ മതി.
കാരണം വേറെ സ്ഥലങ്ങൾ നമുക്കറിയാവുന്നതാണ്, അവിടെയൊക്കെ ഒരു കഞ്ഞി ചമ്മന്തി അങ്ങനെയാണ് ഉള്ളത്.
ഇതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഈ ആഹാരം എന്നുള്ളത് വലിയ ഒരു കച്ചവടമായി മാറിയിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം ഒരു സംരംഭം ഇവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ സേവന മനോഭാവം അല്ലാത്ത മറ്റൊന്നുമില്ല. തിരിച്ചറിയുക, ഈ സംരംഭം നിലനിന്ന് പോകണമെങ്കിൽ തീർച്ചയായും ഇത് ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെ എത്തിപ്പെടണം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സംരംഭം എല്ലാ കാലത്തും അതിൻ്റെ ആ വിജയത്തോടു കൂടി തന്നെ തുടരും. ആളുകൾ കഴിക്കാൻ വരുന്നുണ്ട്. നമുക്കത് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം.
മോരിന് പകരമാണ്, പാൽ ഒഴിക്കാത്ത മോരാണ്. ഇത് കഴിച്ചോളൂ.
എന്നിട്ട് അത് കൊണ്ടുപോകുന്ന അങ്ങനെ എടുത്തു കൂടെ കൂടെ നടന്നു
ഞങ്ങൾ കഴിക്കണം, ഞാനിപ്പോൾ കഴിക്കണം.
സംഭാരം കുടിച്ചു നോക്ക്,
എനിക്ക് എനിക്ക് വിശക്കുന്നു.
അതിനനുസരിച്ച് ഗ്യാപ്പ്
കഴിച്ചു നോക്കും.
അത് കൊണ്ടുപോക്കോളൂ.
ആ ഇനിയിപ്പോൾ എല്ലാം ഷൂട്ട് ചെയ്ത്
എന്ത് വായി കൊണ്ട്
അങ്ങനെ പൊക്കോളൂ, അങ്ങനെ പൊക്കോളൂ, അതന്നെ.
കഴിഞ്ഞിട്ട്
അപ്പഴേ മനസ്സിലാവും.
എത്ര എടുത്തു?
അതന്നെ, അതൊക്കെ അത് അതെല്ലാം മാറി ഇപ്പൊ. എന്നെ കൂടി കഴിച്ചു.
സലാഡ് ഒന്ന് ഇത് ആദ്യം കഴിക്കാം, ഇത് ആദ്യം കഴിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഇത് രണ്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കാം. കഞ്ചിയിൽ
സലാഡ് ആദ്യം കഴിക്കും കേട്ടോ, സലാഡ് ആദ്യം കഴിക്കും. ഇങ്ങനെ.
സലാഡ് ആദ്യം.
ലെഫ്റ്റ്.
അത് ചെയ്യാം. ഇതിനെക്കുറിച്ച് ഒന്നും പറയല്ല.
എനിക്ക് ആഹാരത്തെക്കുറിച്ച് പറയാനുള്ളത്, പൊതുവെ ഇത്തരം ആഹാരങ്ങളൊക്കെ വീട്ടിൽ ശീലമാണെങ്കിലും ഇവിടുത്തെ കൈപ്പുണ്യം എങ്ങനെയാണെന്ന് നമ്മൾ പരിചയപ്പെടണ്ടേ. അപ്പൊ അത് ഒന്നറിയാൻ വേണ്ടി ഇരുന്നതാണ്. അസലായിട്ട് വെച്ചിട്ടുണ്ട്. ഓരോന്നിനും അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെട്ടിട്ടില്ല. വൃത്തിയായിട്ട് ഓരോന്നും അതിൻ്റെ വ്യത്യസ്തതയോടുകൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ദയവുചെയ്ത് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ പാലക്കാട് വഴി കടന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണെങ്കിലും ഒന്ന് വരണം. കൊടുവായൂര് നമ്മുടെ സ്ഥലം എവിടെയത്?
കരുവന്നൂർ കരുവന്നൂർ
ആ, കരുവന്നൂർ തറ. അതായത് ഒരു ബൈ ചെറിയൊരു ബൈപ്പാസാണ് ഇവിടെയുള്ള. ആ അപ്പോൾ ഇവിടെയുള്ള ഈ പ്രകൃതി ജീവന സമിതി ഒന്ന് സന്ദർശിക്കുകയും നമ്മുടെ മനുഷ്യനെ ഒന്ന് പരിചയപ്പെടുകയും ഈ ആഹാരത്തിന്റെ രുചി ഒന്ന് അറിയുകയൊക്കെ ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. ബാക്കി എല്ലാ ഫീഡ്ബാക്കുകളൊക്കെ ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമ്മളെല്ലാ പ്രകൃതി ജീവന സമിതി അംഗങ്ങളെയും പരിചയപ്പെട്ടു. ഇതിൻ്റെ അമരക്കാരനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സലീം മാഷിൻ്റെ, അദ്ദേഹം കുറേ കാലമായി, എത്ര ദശകങ്ങളായി മാഷെ, നാൽപ്പത് വർഷമായി പ്രകൃതി ജീവന രംഗത്ത് സജീവമായിട്ട് തുടരുകയും ഒരുപാട് ഒരുപാട് ആളുകൾക്ക് പ്രകൃതി ജീവന സന്ദേശങ്ങൾ പകർന്നു നൽകുകയും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന രോഗികളെ പ്രകൃതി ജീവന തത്വങ്ങൾ ഉപദേശിച്ചുകൊണ്ട് ആരോഗ്യത്തിലേക്ക് നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാൽപ്പത് വർഷം.
അദ്ദേഹത്തോട് നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാം. മാഷേ, എന്താണ് ഈ പച്ചപ്പ് എന്ന് പറഞ്ഞിട്ട് കൊടുവായൂർ ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങാൻ?
ഇവിടെ ഒരുപാട് രോഗികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വരും. വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ എഴുതി കൊടുക്കും ഒരു ജീവിത രീതി, എന്ത് കഴിക്കണം, എന്ത് കഴിക്കണ്ട, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ട് ഈ ഭക്ഷണം വീട്ടിൽ പോയിട്ട് വെക്കാൻ അവർക്ക് പലപ്പോഴും പ്രയാസമുണ്ട്.
ഓക്കെ,
അപ്പോൾ അവരുടെ തന്നെ ഒരു ആവശ്യമാണ് ഇങ്ങനൊരു നമുക്കൊരു ഭക്ഷണം കിട്ടുകയാണെങ്കിൽ വീട്ടിൽ വെക്കാൻ, ഈ ഞാൻ പറയുന്ന സിസ്റ്റത്തിലൊരു ഭക്ഷണം കിട്ടുകയാണെങ്കിൽ എത്ര എളുപ്പമായിരുന്നു, ഇവിടെ ഒന്ന് വെച്ച് തരാൻ പറ്റുമോ എന്ന് ഞാൻ എന്നെ കാണാമെന്ന് ഒരുപാട് പേഷ്യൻ്റെ അഭിപ്രായമുണ്ട്. അങ്ങനെയാണ് ഇത് തുടങ്ങാനുള്ളൊരു, അവർക്ക് വേണ്ടി ഉച്ചയ്ക്കെങ്കിലും ഒരു ഭക്ഷണം ഞാൻ പറയുന്ന രീതിയിലുള്ളൊരു ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഇവിടെ തുടങ്ങിയത്.
ഓക്കെ,
അതുപോലെ ഭക്ഷണം കഴിച്ച് മാറി ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് ഇവിടെ ജയന്തി എന്ന് പറയുന്നത്, ബംഗളൂരുള്ള അത് പരിചയപ്പെടുന്നത്.
തീർച്ചയായും പരിചയപ്പെടണം. ഞാൻ അതല്ല ചോദിക്കുന്നത് മാഷ, ഈ സമൂഹത്തിൽ ഇപ്പോൾ എല്ലാം ഒരുതരം മസാലക്കൂട്ടിൻ്റെ പിന്നാലെയും ചൊടിപ്പുകളുടെ പിന്നാലെ, നമ്മളങ്ങനെ പാലക്കാട് അങ്ങനെയാണല്ലോ പറയുക, ചൊടിപ്പെന്നാവും, ഇതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് ഇത്തരം ഒരു ആഹാര രീതി കൊടുത്താൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് മാഷക്ക് തോന്നാൻ കാരണം
ഈ വെച്ച് നമ്മൾ കഴിച്ച് ശീലിച്ചപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ആരോഗ്യപരമായ ഗുണമുണ്ട്. അപ്പോൾ അല്ല, ഇത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
എന്ന് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ കഴിഞ്ഞ് നമ്മുടെ ക്യാമ്പിലൊക്കെ വെക്കുമ്പോഴൊക്കെ ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഓക്കെ,
ഞാനൊരു ക്യാമ്പിലൊക്കെ നടത്തിയപ്പോൾ ഇറച്ചി മീനൊക്കെ കണ്ടമാനം കഴിക്കുന്ന ഒരു ചെറുപ്പക്കാരെന്ന് പറയുന്നത് ഇങ്ങനെ തരികയാണെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാമല്ലോ സാറേ എന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മിക്കുന്നു. എൻ്റെ
ഇത് പ്രത്യേകം കാണുന്നവർ നോട്ട് ചെയ്യണം. ആഹാരത്തിൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മുടെ മനോഭാവം കൂടി ചേർന്നിട്ടുള്ളതാണ്. നമ്മൾ ചെറുപ്പം മുതൽ ശീലിച്ചു വന്ന ചില ശീലങ്ങളിൽ പെട്ടുപോയത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും പല ആഹാരങ്ങളും ദോഷകരമായ ആഹാരങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തത്. എന്നാൽ ഇദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ ആഹാര രീതിയിൽ തന്നെ ജീവിച്ചു വരികയും പക്ഷേ കാര്യമായ ആരോഗ്യ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
ഉണ്ടോ? ആരോഗ്യം ശക്തിയായി കാത്തു സൂക്ഷിക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഉപദേശിക്കാനും പറ്റുന്നുണ്ട്. മാഷയുടെ ഈ പറയുന്ന ഉപദേശങ്ങളും ചികിത്സ കൊണ്ടുള്ള ഗുണങ്ങളും നേടിയ മൂന്ന് പേര് നമ്മുടെ മുമ്പിലിരിപ്പുണ്ട്. പിന്നെ രമേഷ് ഭായിയുടെ കാര്യം മുമ്പേ പറഞ്ഞല്ലോ, അദ്ദേഹവും പ്രകൃതി ജീവന രംഗത്ത് ഡോക്ടറായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്.
മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഒരു മുൻധാരണയുണ്ട്. ഈ പ്രകൃതി വായിൽ വെക്കാൻ പറ്റില്ല എന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ട്. ഈ പ്രകൃതി ഭക്ഷണം, ഈ പ്രകൃതി ഭക്ഷണം വേണ്ട, നിങ്ങളുടെ പ്രകൃതി ഭക്ഷണമല്ലേ.
ഇതാണ് ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒരുപാട് പേര് എന്നോട് പറഞ്ഞാണ്, അല്ലേ വായിൽ വെക്കാൻ അതുപോലെ ഇത് ആർക്ക് വെക്കാൻ പറ്റും, ഇത് വായിൽ വെക്കാൻ പറ്റില്ല.
പക്ഷേ വൈക്കോലും പുല്ലും വൈക്കോലും കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
ആ ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ നമ്മളെ കാണാൻ വരുന്നത്, ഞങ്ങളെ കാണാൻ വരുന്നവർ ഇവിടെ ഭക്ഷണം കഴിക്കാൻ പറയും. ഭക്ഷണം കഴിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് വരാൻ പറയും. പിന്നെ ആ വാക്ക് പറയില്ല, ഇത് മോശമാണെന്നുള്ള വാക്ക് പറയും.
അങ്ങനെ റെഗുലറായി വരുന്ന ആളുകളുണ്ടല്ലേ സ്ഥിരമായിട്ട്?
സ്ഥിരമായി എല്ലാ തിങ്കൾ തൊട്ട് ശനി വരെ ഇവിടെ വരുന്നുണ്ട്.
അങ്ങനെയല്ല, പക്ഷേ വല്ലപ്പോഴും വന്നു പോകുന്ന ആളുകൾ ഓക്കെ, അതല്ല, അല്ലാതെ ഇന്ന് വന്നു നാളെ വന്നു മറ്റന്നാൾ അങ്ങനെ സ്ഥിരമായി വരുന്ന ആളുകളുണ്ടോ?
സ്ഥിരമായിട്ട് ഈ ഭക്ഷണം കഴിക്കാൻ വരുന്നവരുണ്ട്, ട്രീറ്റ്മെൻറ്റ്
അതെ,
സാർ, ഒരു തവണ വന്നെങ്കിൽ അത് സ്ഥിരമായി അവർ വരുന്നുണ്ട്.
വരുന്നവരുണ്ട്, വരുന്നുണ്ട്,
പ്രത്യേകിച്ച് പാലക്കാട് നിന്ന് അടക്കമാണ് ഇവിടേക്ക് വരുന്നത്. നമ്മൾ തുടങ്ങുമ്പോൾ ഇവിടെയുള്ള ചുറ്റുപാടുള്ള ആളുകൾക്ക് കൂടെ ഗുണമാവണം, കഴിച്ചു നോക്കി പരീക്ഷണാർത്ഥം ചെയ്തതാണ്.
ഒരുപാട് ദൂരത്തു നിന്ന് വരുന്നുണ്ട്.
പക്ഷെ ഒരു തവണ വന്ന ആൾ അടുത്ത ദിവസം ഉറപ്പായും ബുക്ക് ചെയ്യും.
അത് ശരി.
കാരണം ഇവിടെ ഉണ്ടാക്കി വെക്കുന്നില്ല, ഭക്ഷണം റെഡിയാക്കി നിങ്ങൾക്ക് എപ്പോൾ വന്നാലും കിട്ടും, അങ്ങനെയില്ല.
ഉം.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ, ഇവിടെ വരുന്ന ഒരാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം വരും. കാരണം യഥാർത്ഥ നാവിൻ്റെ രുചി ഇവിടെ വന്നിട്ടാണ് ആളുകൾ മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വിശപ്പില്ലാതെ ഒരാളും ഇവിടെ വരില്ല. സാധാരണ ഒരു ഹോട്ടലിൽ പോണ ആൾ സമയമായി എന്തെങ്കിലും കഴിക്കണം പറഞ്ഞിട്ടായിരിക്കും ഒരു ഹോട്ടലിൽ പോകുക.
സമയം അതെ,
പക്ഷെ നമ്മുടെ ഈ പ്രകൃതി ജീവന സമിതിയുടെ ഒരു പുതിയ സംരംഭമായ എളിയ സംരംഭമായ പച്ചപ്പിൽ ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് വിശപ്പുണ്ടായിരിക്കും. ഞാനിത് നുകർന്ന് കഴിക്കണം, ആസ്വദിക്കണം പറഞ്ഞിട്ടായിരിക്കും വരിക. അല്ലെങ്കിൽ അവർ ഒരിക്കലും വരില്ല.
തീർച്ചയായും
സാർ പറഞ്ഞ മാതിരി അത് വേവിക്കാത്തതാണ്, രുചി ഉണ്ടാവില്ല, മസാലയില്ല, ഉപ്പ് കുറവായിരിക്കും, അങ്ങനെയൊരു പ്രശ്നമില്ല. ഇവിടെ വന്ന എല്ലാ ആളുകളും നാളേക്കും കൂടെ കിട്ടുമോ, ഞാൻ വേറൊരാളുടെ റെഫറൻസ് വഴി വന്നതാണ്, ഈ ഭക്ഷണം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ പോണത്.
അങ്ങനെ ഒരു മുൻവിധി.
പോകുമ്പോൾ ഞങ്ങളിവിടെ ഒരു റിമാർക്ക്, അതായത് അവരുടെ ഒരു അഭിപ്രായം എഴുതുന്ന ഒരു ബുക്ക് വെച്ചിരുന്നു.
തീർച്ചയായും. അപ്പോൾ അത് ഷൂട്ട് ചെയ്യണം നമുക്ക്, തീർച്ചയായിട്ടും അത് കാട്ടണം.
അതിൽ ആ ആ അത് കണ്ടിട്ട് ഞങ്ങൾ അതിശയിച്ചു. ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, അതായത് പ്രകൃതി ജീവന രീതിയിൽ ഭക്ഷണത്തിൽ കഴിക്കുന്ന ആളുകൾക്ക് പൊതുവെ അരുചി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ നമ്മളത് ശീലിച്ചതുകൊണ്ട് കുഴപ്പമില്ല മാത്രമാണ്.
അതൊരു മുൻവിധി മാത്രമാണ്.
പക്ഷെ ഇവിടെ നിന്ന് കഴിച്ചത് അതിനുള്ള ട്രെയിനേഴ്സായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ചുമ്മാ ഏതെങ്കിലും കൂട്ടിയിട്ടല്ല ഭക്ഷണം ഉണ്ടാക്കണം. ഓരോരുത്തർക്കും ഏത് ടേസ്റ്റ് വേണം. ഉദാഹരണം നമ്മളിപ്പോൾ സാമ്പാർ അല്ലെങ്കിൽ ഉപ്പേരി, തോരൻ, അച്ചാറ്, പപ്പടം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിൻ്റെ രുചി നമുക്കറിയാം. ആ രുചിക്കനുസരിച്ച് പ്രകൃതി കൂട്ട് എന്തൊക്കെ ചേർക്കണമെന്ന് അറിയുന്നത് കൊണ്ട് ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
തീർച്ചയായും
വയറ് നിറച്ച് ഇവിടെ ഭക്ഷണം കഴിച്ച ഒരാൾ സന്തോഷത്തോടെയേ പോകുന്നുള്ളൂ.
മറ്റുള്ള ഹോട്ടലിലാണെങ്കിൽ വയറ് നിറച്ച് കഴിച്ചാൽ ചിലപ്പോൾ ഒരു ഏമ്പക്കം, ഉറക്കം, ക്ഷീണം. ഇവിടെ പോകുന്ന എല്ലാവരും സുഖമായിട്ടാണ് പോകുന്നത്, വളരെ നന്നായിട്ട് ഉന്മേഷത്തോടു കൂടി.
ഉന്മേഷത്തോടു കൂടി.
അതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ ആളുകൾ വരുന്നതേ ഉള്ളൂ. ഒരിക്കലും ഇത് ശരിയല്ല, ഞങ്ങളിനി വരില്ല എന്ന് പറയുന്ന ആരുമില്ല. ഞങ്ങൾ വെറുതെയെങ്കിലും ഒന്ന് ഉറപ്പുവരുത്താൻ വിളിക്കും, സാർ ഞങ്ങളിവിടെ ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നില്ല, അത് കേടുവന്ന് പോകും. ഇല്ല, ഞങ്ങൾ ഉറപ്പായും വരും. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണമുണ്ട്. ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷ ഇത് കൂടുതലായിട്ട് വിപുലീകരിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക, ആരോഗ്യമായിട്ടുള്ളൊരു സമൂഹം ഉണ്ടാക്കിയെടുക്കുക, ഭക്ഷണശീലം മാറ്റുക എന്നുള്ളതാണ് പ്രകൃതി ജീവന സമിതിയുടെ ആഗ്രഹവും ലക്ഷ്യവും.
ഇവിടെ ഇവിടെ അടുത്തുള്ള പല്ലാവൂരിൽ നിന്ന് വന്നിട്ടുള്ള ചന്ദ്രൻ പറഞ്ഞ ഓട്ടോ ഡ്രൈവർ, ഇരുപത് വർഷം ഷുഗറും ബി പി
പത്ത് മണി നാല് മണി വരെ, പത്ത് മണി പത്തര പത്ത് മണി. വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
മാഷ ഒന്ന് ഉറക്കെ പറഞ്ഞോ,
ഉള്ള ഇരുപത്
ഭക്ഷണ രീതി
ആളുകൾ കേൾക്കാം.
വർഷമായി ഷുഗറും ബി പി ഉള്ള ആളാണ്.
നിങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്യുന്നത്
ഒരു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോ പറഞ്ഞിട്ട് കേട്ടിട്ട് നമ്മുടെ അടുത്ത് വന്നു. മൂന്ന് മാ ഒരു ഇരുപത്തൊന്ന് ദിവസം ഞാൻ ഇവിടെ ഈ ഭക്ഷണം ഇരുപത്തൊന്ന് ദിവസം കഴിക്കാൻ പറയും ഒരു കോഴ്സായിട്ട്.
വേറെ വിളിച്ചിട്ടില്ലേ? ഇരുപത്തി മൂന്ന് നമ്പർ
ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മൂപ്പര് ആ ഇൻസുലിനും ആ ഗുളികയും മരുന്നൊക്കെ ഒഴിവാക്കി.
ഞങ്ങൾ വീഡിയോ എടുക്കാൻ വിളിക്കാനാ. ഞാൻ
ഇപ്പം
അതായത് ഞാൻ മാഷ എടുത്തു ചോദിക്കുകയാണ്, ഷുഗറിന് സാധാരണ മരുന്ന് കഴിച്ചു തുടങ്ങിയ ജീവിതകാലം നിർത്താറില്ല, ഇത് നിർത്തേണ്ടി വന്നു, എങ്ങനെയാണ്?
ഇഷ്ടമായിട്ട്.
നേരത്തെ കംപ്ലീറ്റ് മരുന്ന് നിർത്തി. കംപ്ലീറ്റ് മരുന്ന് നിർത്തി ഞാൻ പിറ്റേ ദിവസം തന്നെ ചെക്ക് ചെയ്യാൻ പറയും, ഷുഗർ ചെക്ക് ചെയ്യാൻ പറയും. ഷുഗർ ചെക്ക് ചെയ്തിട്ട് നോർമലായി ആ ഗുളികയും മരുന്ന് ഇൻസുലിനൊക്കെ നിർത്തി. അപ്പോഴാണ് മൂപ്പർ പറഞ്ഞത് ഈ ഭക്ഷണം ഒന്ന് വെച്ച് തരുമോ, മൂപ്പരുടെ ആവശ്യമാണ്, വീട്ടിലിത് കിട്ടണില്ല, പലപ്പോഴും പിന്നെയും ഹോട്ടലിൽ പോകേണ്ടി വരുന്നു.
ഓക്കെ,
അപ്പോൾ വെച്ച് തന്നാൽ അങ്ങനെ നമ്മളിത് വെച്ച് കൊടുത്ത് മൂപ്പർക്ക് വേണ്ടി തുടങ്ങിയതാണ്. ആ തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് വന്നു. ഇപ്പോഴും പല്ലാവൂരിൽ ഇവിടെ കഴിക്കാൻ വരും.
എന്താ അദ്ദേഹത്തിൻ്റെ പേര്?
Chandran, auto dri auto driver Chandran.
ആ, എന്തായാലും ആ ആ പേരിലുള്ള ആ വ്യക്തിയോട് വലിയൊരു
ചിലപ്പോൾ ഇവിടെ കഴിക്കാൻ വരും ആൾ, ആളെന്ന് വിചാരിക്കണം.
എന്തായാലും അദ്ദേഹത്തോട് വലിയൊരു നന്ദി അറിയിക്കണം. കാരണം കൊടുവായൂരിന് ഇങ്ങനെ ഒരു രുചികരമായ പോഷക സമൃദ്ധമായ ആഹാരത്തിനൊരു അദ്ദേഹം ഒരു കാരണമായി എന്നുള്ളത് വലിയ കാര്യം.
കാരണം കാരണക്കാരൻ ഒരു മൂപ്പരുടെ അഭ്യർത്ഥനയാണ് ഇതിലേക്ക് നയിച്ചത്.
ഇതിങ്ങനെ പാൻ ചെയ്തെടുക്കും.